മുഖ്യമന്ത്രിയുടെ യാത്രയുടെ സ്പോൺസർ ആരാണെന്ന് പറയേണ്ടതില്ല എന്നാണ്. മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ നിങ്ങളാണോ മുഖ്യമന്ത്രിക്ക് പണം കൊടുക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ അറിയുന്നത്, എന്തിനാണ് അനാവശ്യമായ കാര്യങ്ങൾ ചോദിക്കുന്നത് എന്നാണ്. മുഖ്യമന്ത്രിയുടെ സ്വകാര്യ യാത്ര ആരുടെ ചെലവിലാണ് എന്നറിയാനുള്ള ധാർമ്മികമായ ഒരു അവകാശം കേരളത്തിലെ ജനങ്ങൾക്കില്ലേ?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു കാലത്തും ഒരു സ്പോൺസേഡ് യാത്ര നടത്താത്തൊരു മുഖ്യമന്ത്രിയാണ്.
ഒരു വലിയ മനുഷ്യനാണ്, ഒരു വലിയ മനസ്സിന്റെ ഉടമയാണ്. ജലസേചനം, ജലസേചനം, ജനസേവനം, ജനസേവനം. ഏതു നേരത്തും ഈ ഒരു ചിന്ത മാത്രമേ ഇദ്ദേഹത്തിനുള്ളൂ.
മൂന്ന് രാജ്യങ്ങളിൽ സ്വകാര്യ സന്ദർശനം നടത്തുകയാണ്. ഔദ്യോഗികമായ പ്രത്യേകിച്ചൊരു പരിപാടിയില്ല. ഔദ്യോഗികമായ കൂടിക്കാഴ്ചകളില്ലാതെ, പരിപാടിയില്ലാതെ ഒരു കുടുംബത്തോടൊപ്പം ഒരു കുടുംബം എന്ന നിലയ്ക്ക് അവർ ചെലവഴിക്കാൻ കുറച്ച് ദിവസങ്ങൾ കണ്ടെത്തുന്നു എന്ന് പറയുന്നത് വ്യക്തിപരമായി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഏതാണ്ട് ഒരു കൊല്ലക്കാലമായി ദീർഘമായ ഒരു പ്രവർത്തനങ്ങളുടെ തിരക്കിലായിരുന്നു മുഖ്യമന്ത്രി. നമുക്കെല്ലാം അറിയാമല്ലോ, മുഖാമുഖം പരിപാടി, ജനസമ്പർക്ക പരിപാടി, നവകേരള സദസ്സ്,
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ,
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അടക്കം കേരളത്തിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുകയും ഏറ്റവും കൂടുതൽ ജനങ്ങളെ കാണുകയും ഇടപെടുകയും ഒക്കെ ചെയ്തൊരു നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം തെരഞ്ഞെടുപ്പിന് ശേഷം വിശ്രമം ആവശ്യമാകുന്ന ഒരു ഘട്ടത്തിൽ കുടുംബത്തോടൊപ്പം കുറച്ച് ദിവസങ്ങൾ ചെലവഴിക്കുക എന്ന് പറയുന്നത് മോൺസൺ മാവുങ്കലിന്റെ വീട്ടിൽ അട്ടിപ്പേർ കിടന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല.
അതെ, അതാ എന്റെ പ്രത്യേകത.
അപ്പോൾ മുഖ്യമന്ത്രിയുടെ യാത്ര സ്പോൺസേഡ് ആണ് അല്ലെങ്കിൽ ആണോ എന്നെനിക്ക് സംശയമുണ്ടെന്ന് ഈ കെ സുധാകരൻ പറയുമ്പോൾ അത് മാധ്യമപ്രവർത്തകരുടെ ചോദ്യമായി ഇ പി ജയരാജന് മുന്നിൽ ഉന്നയിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി നിങ്ങളല്ലല്ലോ ചെലവ് വഹിക്കുന്നതെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ യാത്രയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു വശമുണ്ടോ എന്ന കാര്യത്തിൽ സുതാര്യമായി ഒരു മറുപടി പറയുന്നതിൽ ഇടതുമുന്നണി കൺവീനർക്ക് എന്താണ് തടസ്സം?
ചോദിക്കേ.
പിണറായി വിജയൻ നാളെ ഇതുവരെ ആരുടെയും ചെലവിൽ യാത്ര ചെയ്തിട്ടില്ല.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
ഇവിടെ ശ്രീ അനിൽകുമാർ വിശദീകരിച്ചതുപോലെ കഴിഞ്ഞ ഒരു വർഷക്കാലത്ത് അദ്ദേഹത്തിന്റെ കേരളത്തിലെ ഈ വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങൾക്കൊടുവിൽ അദ്ദേഹം ഒരു വിശ്രമത്തിനായി അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഇടവേള എടുത്ത് ഒരു യാത്ര നടത്തുമ്പോൾ അതിന് ഈ നിലയിൽ ഒരു രാഷ്ട്രീയ വിവാദമാക്കുന്നത് പ്രതിപക്ഷത്തിന്റെ, അതിന് പിന്നിൽ ഒരു പ്രതിപക്ഷത്തിന്റെ ദുഷ്ടലാക്കുണ്ട് എന്നതാണ് സി പി എമ്മിന്റെ ആരോപണം.
ശ്രീ ഗോപി, അങ്ങനെ ഒരു ആരോപണത്തിന് കഴമ്പൊന്നുമില്ല. കാരണം കേരളം വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് നമ്മളോട് നിത്യേന എന്നോണം പറയുന്നത് കേരളത്തിന്റെ ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനും ഒക്കെയാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല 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 എന്ന് മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, സാമൂഹികമായിട്ട് തന്നെ ജനങ്ങൾ വലിയ രീതിയിലുള്ള ദുര്യോഗങ്ങൾ അനുഭവിക്കുന്നു. അതിൽ കുറേ ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. അതൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് മുഖ്യമന്ത്രി ഒരു വർഷത്തെ പ്രവർത്തനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വിശ്രമ വേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് വിദേശ യാത്ര നടത്തുന്നത്.
പോയി ചത്തൂടെടാ.
ഇവിടെ ഇത് സ്പോൺസേഡ് യാത്രയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല. കാരണം ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ I T company തുടങ്ങാൻ ശേഷിയുള്ള ഒരു കുടുംബത്തിലെ ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് സ്പോൺസർമാരുടെ സഹായം ആവശ്യമുണ്ടോ എന്നറിയില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇനി അങ്ങനെ ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ എക്സാലോജിക് സൊല്യൂഷൻസിലേക്കൊക്കെ കിട്ടിയിരിക്കുന്ന കോടിക്കണക്കിന് രൂപ യാതൊരു പണിയും ചെയ്യാതെ വേർപ്പൊഴുകാതെ കിട്ടിയിരിക്കുന്ന പണം എവിടെയെങ്കിലുമൊക്കെ ചെലവഴിക്കണമല്ലോ. അപ്പോൾ ഇത്തരം വിദേശ യാത്രകളൊക്കെ അഭികാമ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
കാരണം കേരളത്തിലെ ആളുകളൊക്കെ അത്രത്തോളം ഹാപ്പിനെസ് ഇൻഡെക്സിൽ വലിയ രീതിയിൽ നിൽക്കുമ്പോൾ, വലിയ മുന്നേറ്റം നടത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ ആളുകൾ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കോൾമേയർ കൊള്ളുന്ന ഒരു കാലഘട്ടത്തിൽ, അത്രത്തോളം സുഖലോലുപതയിൽ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് വിശ്രമ ജീവിതം നയിക്കാൻ സിംഗപ്പൂരും ഇന്തോനേഷ്യയൊക്കെ സന്ദർശിക്കുന്നതിൽ തെറ്റുണ്ടാകാൻ സാധ്യതയില്ല. ഇനി അനിൽകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം നടത്തിയ കുറെ പ്രവർത്തനങ്ങൾ, എന്താ മുഖാമുഖം, ഇദ്ദേഹത്തിന്റെ മുഖം കണ്ടിട്ടുള്ള എത്ര ആളുകൾക്ക് ഗുണം കിട്ടിയിട്ടുണ്ടെന്ന് കൂടി നിങ്ങളൊന്ന് ചോദിക്കണം. ഇദ്ദേഹം മുഖാമുഖം നടത്തിയത് കൊണ്ട് ആർക്ക് എന്ത് നേട്ടം കിട്ടിയെന്നും കൂടി പറയണ്ടേ? ആളുകൾക്ക് പെൻഷൻ കിട്ടാതെ, ശമ്പളം കിട്ടാതെയായി, വിലക്കയറ്റമുണ്ട്, രൂക്ഷമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്, സകലമാന നികുതിയും വർദ്ധിപ്പിച്ചു. ഇദ്ദേഹം മുഖാമുഖം നടത്താതിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിൽ കുറച്ചെങ്കിലും ഒരു ആശ്വാസം കിട്ടിയിരുന്നേനെ.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
പിന്നെ രണ്ടാമത് നവകേരള സദസ്സ്, ഒരു കോടി അഞ്ച് അഞ്ച് ലക്ഷത്തിന്റെ ബസ്സിൽ ഇദ്ദേഹം യാത്ര നടത്തിയതുകൊണ്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യന് ഒരു ഉപകാരം കിട്ടിയതായിട്ട് താങ്കൾക്ക് പറയാൻ പറ്റുമോ? അതിൽ നവകേരള ബസ്സുമായി യാത്രയുമായി ബന്ധപ്പെട്ട് മേടിച്ചിട്ടുള്ള പരാതിയിൽ എത്ര പരാതികൾ പരിഹരിച്ചിട്ടുണ്ട്?
സ്പോൺസേഡ് യാത്രയാണ് എന്നതാണല്ലോ പ്രധാനപ്പെട്ട ആരോപണം.
ഇത് സ്പോൺസേഡ് യാത്രയാണോ എന്ന് സംശയമുണ്ട്. കാരണം സംശയമുണ്ട്. കാരണം മുഖ്യമന്ത്രി വലിയ പ്രയാസത്തിലാണ്. അദ്ദേഹത്തിന് പെൻഷൻ കാശ് കൊണ്ട് കമ്പനി തുടങ്ങുന്ന ഗതികേടിലാണ്. ആ കമ്പനിയാണ് ഹൈ പെർഫോമിംഗ് ആണെന്ന് പറഞ്ഞ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയൊക്കെ വാങ്ങിയിട്ടും നഷ്ടത്തിലായി ഡോർമെന്റ് ആക്കപ്പെടുന്ന ഒരു കമ്പനി. ഇവർക്ക് വേറെ എന്താണ് വരുമാന മാർഗ്ഗമുള്ളത്? ഇനി ക്ലിഫ് ഹൗസിൽ ഇവർ ഓമനിച്ച് വളർത്തുന്ന പട്ടിയെ കൂടി കൊണ്ടുപോയിട്ട് അതിന്റെ ചെലവും ഞങ്ങളുടെ സ്വന്തമാണെന്ന് പറയുമ്പോൾ ഈ ചെലവിനുള്ള വരുമാന മാർഗ്ഗം എവിടെ നിന്നാണെന്ന് കൂടി കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കും. ഏത് പണം ഉപയോഗിച്ച് പോകുന്നു എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാൻ താല്പര്യമുണ്ട്. കാരണം ഈ വലിയ ദുരന്ത കാലഘട്ടത്തിലും സാമ്പത്തിക ദുര്യോഗങ്ങൾ നിലനിൽക്കുന്ന കാലഘട്ടത്തിലും പൊതുഖജനാവിൽ നിന്ന് പണം എടുത്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കുടുംബം ഉല്ലാസയാത്രയ്ക്ക് പോയതെങ്കിൽ അത് ശുദ്ധ പൗകൃത്തരമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അദ്ദേഹം പകരം ചുമതല ഏൽപ്പിച്ചിട്ടില്ല ഒന്ന്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങളോട് പറയാമായിരുന്നു, ഞാൻ ഇങ്ങനെ പത്തൊൻപത് ദിവസം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു യാത്രയ്ക്ക് പോവുകയാണ്, അതിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണുള്ളത് എന്ന് അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങളെ അറിയിക്കാമായിരുന്നു. അപ്പോൾ ആ ഭരണത്തലവനായിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഇത് പറയുക എന്നതൊരു സാമാന്യ മര്യാദയല്ലേ? അത് പാലിക്കുന്നതിൽ നിന്ന് എന്താണ് പിണറായി വിജയനെ തടയുന്നത്?
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിണറായിയോടെ പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം പാർട്ടിക്കുള്ളതാണ്. അങ്ങനെ പോകണമെന്നൊരു തീരുമാനം പാർട്ടി എടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോൾ വിദേശയാത്ര വേണ്ടതില്ല എന്ന് പാർട്ടി പറയും. പാർട്ടി പറഞ്ഞാൽ പിണറായി അതനുസരിക്കും.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
മുഖ്യമന്ത്രി പോയി, അതിന് ഏതാണ്ട് ഒരു മൂന്ന് നാല് ദിവസം മുൻപേ അദ്ദേഹത്തിന്റെ മരുമകൻ വിദേശത്തേക്ക് പോയി.
ഞാൻ പറയട്ടെ, ഞാൻ പറയില്ല.
അവർ ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഇന്തോനേഷ്യയിൽ വെച്ച് അവർ അവർ അവിടെ അവിടെ കണക്ട് ചെയ്യുമെന്ന് പറയുന്നു.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ചുമതല കൈമാറി വിനോദയാത്രയ്ക്ക് പോകുന്നതിനും തടസ്സമുണ്ടോ?
അങ്ങനെ കൈമാറേണ്ട യാതൊരു ഇല്ലില്ല, ചുമതല കൈമാറേണ്ട യാതൊരു സാഹചര്യവും ഇല്ല. അതിന് കാരണം എന്താ വെച്ചാൽ ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്ന് ഈ ചുമതലകൾ നിർവഹിക്കാനാവും. മാത്രമല്ല ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടമായത് ആണ് എന്നതുകൊണ്ട് ദൈനംദിനമായി മന്ത്രിമാരുടെ പ്രവർത്തനത്തിൽ പരിമിതികളുടെ ഒരു കാലം കൂടിയാണ്. അതുകൊണ്ട് പ്രത്യേകം ചുമതലപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
ഇവിടെ സർക്കാരിന് എന്തോ കേരളത്തിൽ പ്രതിസന്ധിയുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അത് കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത് കിട്ടും. കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് മര്യാദയുണ്ട്. ചിന്തിക്കേണ്ട കാര്യം എന്താണ്? പതിനയ്യായിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് ഈ കഴിഞ്ഞ ഒരൊറ്റ കൊല്ലം കേന്ദ്ര ഗ്രാന്റിൽ കുറവ് വന്നത്. പക്ഷേ കേരളത്തിന്റെ വരുമാനം വർദ്ധിച്ചതുകൊണ്ട് അയ്യായിരം കോടി വർദ്ധിച്ചതുകൊണ്ട് പതിനായിരത്തോളം കോടി രൂപയുടെ കുറവേ അനുഭവപ്പെട്ടുള്ളൂ.
ഭയങ്കരം തന്നെ.
കേന്ദ്ര സർക്കാർ കേരളത്തോട് ഈ ദ്രോഹം കാണിക്കുന്നു എന്ന് പറഞ്ഞോ? അതിന്റെ ഭാഗമായിട്ടാണ് ഈ പെൻഷന്റെ കുടിശ്ശിക വന്നത് നിങ്ങൾ സമ്മതിക്കുമോ?
ശരി, അത് നമുക്ക് അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് ശ്രീ അനിൽകുമാർ നമുക്ക് അതിലേക്ക് അതിലേക്ക് ഞാൻ വരാം.
അതിന്റെ ഭാഗമായ ചില പ്രശ്നങ്ങൾ വന്നു. പ്രശ്നം ഞാൻ പറയട്ടെ, അല്ലല്ല അല്ലല്ല അല്ലല്ല, നിങ്ങളുടെ വിഷയം നിങ്ങൾ കേൾപ്പിച്ചു.
അല്ല, ആ സാമ്പത്തിക പ്രതിസന്ധി അല്ല യഥാർത്ഥത്തിൽ നമ്മുടെ വിഷയം.
ഗോപികൃഷ്ണ എനിക്ക് തർക്കമുണ്ട്, ഗോപികൃഷ്ണ എനിക്ക് തർക്കമുണ്ട്, തർക്കമുണ്ട്, ഗോപികൃഷ്ണ തർക്കമുണ്ട്, ഗോപികൃഷ്ണ എനിക്ക് തർക്കമുണ്ട്.
നമ്മുടെ വിഷയം എന്ത് തർക്കം? ഓ
അല്ലല്ല
ഞാൻ അടങ്ങിയില്ല, പത്തി ഉയർത്തിപ്പോയി, ഇനി കൊത്താതെ താഴില്ല.
എന്ത് എന്താണ് എന്താണ് താങ്കളുടെ തർക്കം പറയൂ? എവിടെയാണ് താങ്കളുടെ തർക്കം പറയൂ?
കേട്ടോണ്ടിരുന്നു. ഇത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഗോപികൃഷ്ണൻ കേട്ടോണ്ടിരുന്നു.
ഒരു സാഹചര്യമാണ് വിശദീകരിച്ചത്.
എന്നിട്ട് എന്താ പറഞ്ഞത്?
ജിൻഡോ പറഞ്ഞത് ഈ- ഈ വിഷയത്തിന്റെ സാഹചര്യമാണ്.
എന്നെ സാഹചര്യം എന്നെ സാഹചര്യം. അപ്പൊ എനിക്ക് മറുപടി പറയട്ടെ, എനിക്ക് മറുപടി പറയട്ടെ, എനിക്ക് മറുപടി പറയട്ടെ.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
എനിക്ക് മറുപടി ഇല്ലാന്നിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് ഞാൻ കീഴടങ്ങി.
അല്ലല്ല, കീഴടങ്ങി എന്നുള്ള വാക്കൊന്നും ഉപയോഗിക്കില്ല ശ്രീ അനിൽകുമാർ. അതായത് ഞാൻ പറയുന്നത് താങ്കൾ ഇപ്പോൾ ഇതിനകത്ത് ആ, അല്ല, ഒരു മിനിറ്റ് പറഞ്ഞു.
ഞാൻ കീഴടങ്ങി, കീഴടങ്ങി. ഇല്ല. ഇല്ല, ഞാൻ പറയുന്നില്ല.
പറയൂ.
ഇനി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറയുന്നില്ല, നിങ്ങൾ ചെയ്തോളൂ, മുന്നോട്ട് പോകോളൂ. ഇല്ല, ഞാൻ മറുപടി ഇല്ല, നിങ്ങൾ മുന്നോട്ട് പോകോളൂ.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
എന്നതിപ്പോൾ നേരത്തെ കാരശ്ശേരി മാഷൊക്കെ പറഞ്ഞതുപോലെ ജനങ്ങളോട് പറയാമായിരുന്നു, അതൊരു മര്യാദയായിരുന്നു, അതുണ്ടായില്ല എന്നത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റാരോപണങ്ങൾ എങ്ങനെയാണ് നിലനിൽക്കുക?
ഗോപി, അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ മര്യാദ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ സംസാര രീതിയും പൊതുജനങ്ങളോടും മാധ്യമപ്രവർത്തകരോടും പ്രതിപക്ഷത്തോടുള്ള നിലപാടുകളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
അതന്നത്തെ ചോരത്തിളപ്പിൻ.
ഇതേ മുഖ്യമന്ത്രി കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് പ്രസംഗിച്ചിട്ടുണ്ട്, എന്റെ ഭാര്യ അവളുടെ അമ്മ അവരുടെ പെൻഷൻ കാശ് തപ്പിപ്പറക്കിയെടുത്ത പണം കൊണ്ടാണ് എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ കമ്പനി തുടങ്ങിയത് എന്ന്. അത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ആ കമ്പനി തുടങ്ങിയത്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
ഇരിക്കുമ്പോൾ ഈ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഈ മുഖ്യമന്ത്രിക്കും മാഷേ, ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഗോപികൃഷ്ണ, ഗോപികൃഷ്ണ, അല്ലല്ല, ഗോപികൃഷ്ണ, ഞാൻ ഗോപികൃഷ്ണ, ഞാൻ ഞാൻ ഇടപെടുക, ഗോപികൃഷ്ണ, ഇതാണോ വിഷയം?
താങ്കൾ ഇടപെടുന്നില്ല. താങ്കൾ സംസാരിക്കുമ്പോൾ ഞാൻ ഇടപെട്ടോ. ഞാനൊന്ന് പറയട്ടെ. താങ്കൾക്ക് ഇച്ചിരി മുമ്പ് താങ്കൾ തോൽവി സമ്മതിച്ച് ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് നിർത്തിപ്പോയ താങ്കൾ ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടുന്നത് എന്ത് രാഷ്ട്രീയ മര്യാദയാണ്?
അല്ലല്ല, ഗോപികൃഷ്ണ, ഇതാണോ വിഷയം?
താങ്കൾ അല്പം മുമ്പ് കീഴടങ്ങി പോയ ആളല്ലേ?
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ശ്രീ അനിൽകുമാർ, താങ്കൾ പറഞ്ഞത് മുഖ്യമന്ത്രി മുൻകാലങ്ങളിൽ യാത്ര ചെയ്തപ്പോൾ അവരുടെ കുടുംബാംഗങ്ങളുടെ പണം അത് വ്യക്തിപരമായി എടുത്തതാണ്. അങ്ങനെ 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 ശീലമുള്ള മുഖ്യമന്ത്രിയെ എങ്ങനെയാണ് ഇതൊരു സ്പോൺസേഡ് യാത്രയാണ് എന്ന ആരോപണം നിങ്ങൾക്ക് അദ്ദേഹത്തിന് നേരെ ഉന്നയിക്കാൻ കഴിയുക എന്ന വളരെ കൃത്യമായ ചോദ്യമാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിരിക്കുന്നത്.
അതിന് അതിന്
തീർച്ചയായിട്ടും അതിനുള്ള- അതിനുള്ള മറുപടി തന്നെയാണ് ഗോപി ഞാൻ ഞാൻ അതിന്
അതിനുള്ള മറുപടിയാണ് അദ്ദേഹം
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല. താൻ എന്നെ കയറി പ്രേമിക്കാനൊന്നും വരണ്ട.
എക്സാലോജിക് കമ്പനി നഷ്ടത്തിലാണ്, അതുകൊണ്ട് അവിടെ വരുമാനമില്ല, അത് പൂട്ടിപ്പോയി എന്നാണ് വീണ വിജയൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ ഭാര്യയുടെ പെൻഷൻ കാശ് എടുത്ത് കമ്പനി തുടങ്ങി, അപ്പോൾ ആ പണവും നഷ്ടപ്പെട്ടു. പിന്നെ ആകെയുള്ള വരുമാനം പറഞ്ഞാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളാണ്. അങ്ങനെ ഇരിക്കെ അവരിങ്ങനെ വിദേശ യാത്ര നടത്തുമ്പോൾ സ്പോൺസർ ഉണ്ടോ എന്ന് കേരളത്തിലെ പ്രതിപക്ഷ മാധ്യമങ്ങൾ പൊതുസമൂഹം ചോദിക്കുന്നതിൽ എന്ത് തെറ്റുണ്ടെന്ന് നിങ്ങൾ പറയുന്നത്?
അല്ല, അത് പിന്നെ എന്ത്?
ഇനി ഞാനൊരു ചോദ്യം തിരിച്ചു വയ്ക്കട്ടെ. ഇവരുടെ സ്വന്തം പണം കൊണ്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു, കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് പത്തൊമ്പത് ദിവസക്കാലം വിദേശ യാത്ര നടത്താൻ ഇത്തരം സുഖലോലുപതയോടെ വിശ്രമ ജീവിതം നയിക്കാനുള്ള പണം എവിടെ നിന്ന് കിട്ടിയെന്നുള്ള ഉത്തരം നിങ്ങൾ പറയണം.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
രണ്ടാമത്, നിങ്ങൾ പാർട്ടി ഫണ്ട് ഉപയോഗിച്ചാണ് ഈ യാത്ര നടത്തുന്നതെങ്കിൽ ഈ പാർട്ടിയിലെ സാധാരണപ്പെട്ട മനുഷ്യർ ഈ രാജ്യ ഈ സംസ്ഥാനത്തെ വലിയ ദുരിതം അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിക്ക് മാത്രം പത്തൊമ്പത് ദിവസത്തെ വിശ്രമ ജീവിതം അനുവദിച്ചാൽ പോരാ, മുഴുവൻ ആളുകൾക്കും കൊടുക്കാനുള്ള സൗകര്യം ഇവിടെ സംസ്ഥാനത്ത് ഒരുക്കി കൊടുക്കണമായിരുന്നു.
അത് ന്യായല്ലേ ലീലെടുത്തി? എന്തുമ്മാ മാമച്ചായ വാസോട്ടാ കണ്ണു കേട്ടാ.
മൂന്നാമത്, സർക്കാർ ഫണ്ട് ഉപയോഗിച്ചാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ അവിടെയാണ് ഞങ്ങളുടെ ചോദ്യം. സർക്കാർ ഫണ്ട് ഉപയോഗിച്ചാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ വലിയ സാമ്പത്തിക കെടുക ദുര്യോഗം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, വലിയ സാമ്പത്തിക പ്രതിസന്ധിയുള്ള സാഹചര്യത്തിൽ ഈ യാത്ര അനഭിലഷണീയമാണ് എന്നുള്ള ഞങ്ങളുടെ വാദം നിൽക്കുന്നത്.
നിങ്ങൾ അതിര് കിടക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം വിദേശ യാത്ര നടത്തിയപ്പോൾ ഇ പി ജയരാജന് ചാർജ് കൊടുത്തിട്ട് ചാർജ് കൊടുത്തിട്ട് ക്യാബിനറ്റ് മീറ്റിംഗിന്റെ അധ്യക്ഷനായിരുന്നത് ഇ പി ജയരാജനല്ലേ? എന്തുകൊണ്ട് അന്ന് കേരളത്തിൽ സാങ്കേതിക വിദ്യ വികസിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് എന്തുകൊണ്ട് ചാർജ് കൊടുത്തിട്ട് പോയത്? അന്ന് എന്തുകൊണ്ട് മാധ്യമങ്ങളും പൊതുസമൂഹത്തെ അറിയിച്ചുകൊണ്ട് പോയത്?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
ഇതൊരു വിനോദയാത്രയാണോ? വിനോദയാത്രയാണെങ്കിൽ ഇങ്ങനെ വിനോദയാത്ര നടത്താൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പറ്റിയ സന്ദർഭമാണോ എന്ന് കൂടി പറയണം. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ വലിയ ദുര്യോഗങ്ങൾ, ദുരവസ്ഥ അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയും കുടുംബവും മാത്രം വിനോദയാത്ര നടത്തുക എന്ന് പറഞ്ഞാൽ അത് അതും ഒരു മര്യാദയുടെ ലംഘനമായിട്ട് കാണാൻ കഴിയുള്ളൂ.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
ആ, പാർട്ടി പറഞ്ഞാൽ അത് അപ്പാടെ അനുസരിക്കുന്ന ആളാണ് പിണറായി വിജയൻ എന്നാണ് അനിൽകുമാർ പറയുന്നത്. ഈ എൽ ഡി എഫിന്റെ കൺവീനർ പറഞ്ഞത് പിണറായി തീരുമാനിക്കും, അത് കഴിഞ്ഞിട്ട് അത് പാർട്ടി തീരുമാനിക്കും, അത് കഴിഞ്ഞിട്ട് അത് ഗവൺമെന്റ് തീരുമാനിക്കുമെന്നാണ്. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം നിങ്ങൾ കേട്ടാൽ മനസ്സിലാകും. തീരുമാനം ആദ്യം എടുക്കുന്നത് പിണറായി വിജയനാണ്, പിന്നെ അത് പാർട്ടി അനുസരിക്കും, പിന്നെ അത് സർക്കാർ നടപ്പാക്കും. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇ പി ജയരാജന്റെ സ്റ്റേറ്റ്മെന്റിൽ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
അനിൽകുമാർ ഇവിടെ ഇരുന്നോട്ട് പറയുന്നുണ്ടായിരുന്നു,
ഈശ്വര, അടുത്തത്.
ഇന്റർനെറ്റ് യുഗമായതുകൊണ്ട് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് എവിടെ പോയാലും അവിടെ ഇരുന്നുകൊണ്ട് ഭരിക്കാൻ വലിയ സൗകര്യമാണെന്ന് പറഞ്ഞു. നരേന്ദ്രമോദിജി ഡിജിറ്റൽ ഇന്ത്യ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ സഖാക്കളെല്ലാം കൂടി ഡിജിറ്റൽ ഇന്ത്യ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ പട്ടിണി മാറുമോ എന്ന് ചോദിച്ചിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പൊ നിങ്ങൾ ഇന്റർനെറ്റ് യുഗത്തിനെ ഇത്രയേറെ പുകഴ്ത്തുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തി എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമാണ്.
നാണം ഉണ്ടോടാ നിനക്ക്?
എന്താണ് ഞാൻ ഇല്ല പറയുന്നില്ല, സാമ്പത്തിക ഞെരുക്കത്തിന്റെ കാര്യം പറയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. താങ്കളോട് പറയാനുള്ളത്, കേന്ദ്രം അർഹമായ എന്തെങ്കിലും തടഞ്ഞു വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എം പിമാരോട് പാർലമെന്റിൽ അത് ഉന്നയിക്കാൻ പറയാ. ഇല്ലാന്നുണ്ടെങ്കിൽ സിറ്റിംഗിൽ ലക്ഷങ്ങളും കോടികളും കൊടുത്ത് നിങ്ങൾ സുപ്രീം കോടതി പോയിട്ടുണ്ടല്ലോ. കപിൽ സിബൽ അവിടെ ചെന്ന് നിന്നിട്ട് ഞങ്ങളെ കടമെടുക്കാൻ അനുവദിക്കുന്നില്ല സാർ, കടമെടുക്കാൻ അനുവദിക്കുന്നില്ല സാർ എന്ന് പറയുന്നതല്ലാതെ ഞങ്ങൾക്ക് അർഹമായ ദേ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കോടതി അതിനോട് എന്താണ് പ്രതികരിച്ചിരിക്കുന്നത് ഒന്ന് പറയാൻ അനിൽകുമാറെ? താങ്കൾക്കൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് താങ്കളുടെ ഈ ഒളിച്ചോട്ടോ കീഴടങ്ങലോ എന്ന് മാത്രമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ.
കിട്ടിയ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല, വാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.